ആദ്യമായി തന്നെ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് അനീറ്റ. ഞങ്ങൾ കാനഡയിൽ നിന്നാണ് വരുന്നത്. ഇതെൻ്റെ ഫാമിലിയാണ്. ഞാൻ ഉടമ്പടി എടുത്തത് ഇരുപത്തിനാല് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. എൻ്റെ ആദ്യത്തെ നിയോഗം ആദ്യത്തെ നിയോഗം എനിക്ക് ഒരു കുഞ്ഞിനെ വേണമെന്നായിരുന്നു. പക്ഷെ ഞാൻ പറയാൻ പോകുന്നത് ഇപ്പം എൻ്റെ മൂന്നാമത്തെ നിയോഗത്തെ പറ്റിയാണ്. രണ്ടായിരത്തി ഇരുപത് മുതൽ ഞാൻ കാനഡയിലാണ്. ഏഴ് വർഷത്തോളമായി കാനഡയിൽ. അപ്പം ഞാൻ സ്റ്റുഡൻ്റായിട്ടാണ് അവിടെ പോയത്. അതിനുശേഷം ആർ എൻ ആയിട്ട്, അതായത് നേഴ്സായിട്ട് അവിടെ വർക്ക് ചെയ്യണമെങ്കിൽ എൻക്ലെക്സ് ആർ എൻ എന്ന് പറഞ്ഞൊരു എക്സാം എഴുതണമായിരുന്നു. അപ്പോൾ ഈ എക്സാമിന് വേണ്ടിയിട്ട് ഞാൻ രണ്ടായിരത്തി ഇരുപത് മുതൽ എഴുതാൻ തുടങ്ങിയതാണ്. പക്ഷേ ഏഴ് തവണ ഞാൻ എഴുതിയിട്ടും എനിക്ക് കിട്ടുന്നില്ല. ഞാൻ ഒത്തിരി സമയവും പൈസയും ഇതിനു വേണ്ടിയൊക്കെ സ്പെൻഡ് ചെയ്ത് എനിക്ക് കൈൻഡ് ഓഫ് ഡിപ്രഷൻ പോലെയൊക്കെ ആയായിരുന്നു. കാരണം എനിക്ക് എന്ത് ചെയ്താലും അതെനിക്ക് കിട്ടുന്നില്ല. അങ്ങനെയാണ് ഞാൻ ഇവിടെ വന്ന് അമ്മ മാതാവിൻ്റെ ഉടമ്പടി എടുത്ത് ഞാൻ എക്സാം എഴുതാൻ പോയി. ആ തവണയും എനിക്ക് കിട്ടിയില്ല. അപ്പോൾ പിന്നെയും ഞാൻ വിചാരിച്ചു ഇതെന്താണ് ഞാൻ ഉടമ്പടി എടുത്തിട്ട് എനിക്ക് കിട്ടുന്നില്ലെന്ന് തോന്നുന്നു. അപ്പം ഞാനൊരു എന്നെ തന്നെ ഞാനൊരു അവലോകനം ചെയ്ത് എന്നിലുള്ള എന്താണ് പ്രശ്നം എന്ന്. അങ്ങനെ ഞാൻ കൂടുതൽ കൂടുതൽ പ്രാർത്ഥിക്കാൻ ഒന്നും കൂടി എൻ്റെ പ്രാർത്ഥന കൂട്ടി. ഞാൻ എൻ്റെ ജോലി സ്ഥലങ്ങളിൽ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ജോലി സമയത്തൊക്കെ ഞാൻ കൊന്ത ചൊല്ലാൻ തുടങ്ങി. അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ച് ഞാൻ രണ്ടാമതും ഞാനൊരു ഡേറ്റ് എടുത്ത്. ആ പ്രാവശ്യം ഞാൻ എക്സാമിന് എഴുതാൻ പോയപ്പോൾ ഞാൻ ഒന്നും പഠിച്ചില്ല. കാരണം ഇതിൽ കൂടുതൽ ഇനി എനിക്കൊന്നും അറിയില്ല. മൈൻഡ് മൊത്തം ബ്ലാങ്ക് ആയിരുന്നു. ഞാൻ എക്സാം എഴുതാൻ പോയി. അഞ്ച് മണിക്കൂറാണ് ഇതിൻ്റെ മാക്സിമം എക്സാമിൻ്റെ സമയം. അഞ്ച് മണിക്കൂറും ഞാൻ എഴുതി. മാക്സിമം എക്സ് ക്വസ്റ്റ്യൻസും ഞാൻ ചെയ്തു. പക്ഷേ ഓരോ ക്വസ്റ്റ്യനും എനിക്ക് അറിയത്തു പോലുമില്ല ഇതിൻ്റെ ആൻസർ എന്താണെന്ന്. പക്ഷേ ഞാൻ ഓരോ ക്വസ്റ്റ്യനും ഉടമ്പടി തൈലം സ്ക്രീനിൽ ഞാൻ കുരിശ് വരച്ചിട്ട് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷിയാക്കി എന്നെ മാറ്റണമേ എന്ന് ഓരോ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോഴും ഞാൻ പറഞ്ഞിട്ട് ഞാൻ എക്സാം എഴുതി. ഞാൻ പറഞ്ഞു ഇനി എനിക്ക് ലജ്ജിതയാകാൻ ഇടവരരുതെന്ന്. അങ്ങനെ ഞാൻ എക്സാം എഴുതി. എൻ്റെ അമ്മ മാതാവ് ആ തവണ എനിക്ക് ആ റിസൾട്ട് എനിക്ക് പാസ്സാക്കി തന്ന് എന്നെ അനുഗ്രഹിച്ച്. ഇത്രയും വലിയൊരു അനുഗ്രഹം തന്ന മാതാവിന് ഒത്തിരി നന്ദി. രണ്ടാമത്തെ എൻ്റെ സാക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ കല്യാണം കഴിഞ്ഞത് ഏപ്രിലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അതിനുശേഷം ഞാനും ഹസ്ബൻഡും കൂടി വന്നിട്ടാണ് ഇവിടെ ഉടമ്പടി എടുത്തത്. അപ്പോൾ ഹസ്ബൻഡ് നാട്ടിലാണ്, ഹസ്ബൻഡ് മാൾട്ടയിലായിരുന്നു. അപ്പോൾ കാനഡയിലോട്ട് വരാൻ വേണ്ടിയിട്ടുള്ള വിസ പി ആർ ആണ് എനിക്ക്. അപ്പോൾ ഹസ്ബൻഡും പി ആർ കിട്ടണമെങ്കിൽ ഒത്തിരി ടൈം എടുക്കും. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ വിസിറ്റിംഗ് വിസയ്ക്ക് അപ്ലൈ ചെയ്താലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഒരിക്കലും സീറോ പെർസെൻറ്റേജ് ചാൻസാണത് വിസിറ്റിംഗ് വിസയ്ക്ക് വെച്ചാൽ. കാരണം ഇന്ത്യയും കാനഡയും തമ്മിലുള്ളൊരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് ഞാൻ വിസിറ്റിംഗ് വിസയ്ക്ക് ഞാൻ ഒരു ഏജൻസിക്കും കൊടുത്തില്ല. ഞാൻ തന്നെ അത് അപ്ലൈ ചെയ്തു. സ്ക്രീനിൽ ഉടമ്പടി തൈലം ഞാൻ പുരട്ടി, അതേമാതിരി തന്നെ കൊന്ത ചൊല്ലി, ഓരോ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എല്ലാം ഞാൻ ചൊല്ലി ഞാനത് അപ്ലൈ ചെയ്തു. ഏഴാം ദിവസം എനിക്ക് വിസ കിട്ടി. അതായത് അപ്രൂവ് ആയെന്ന് പറഞ്ഞിട്ട് വിസ വന്നു, വിസിറ്റിംഗ് വിസ. അതോടെ എൻ്റെ ഹസ്ബൻഡ് ഏഴാം മാസം, കല്യാണം കഴിഞ്ഞ് ഏഴാം മാസം ഹസ്ബൻഡ് കാനഡയിൽ വരികയും പിന്നെ ഞങ്ങൾക്ക് വർക്ക് പെർമിറ്റ്, പി ആർ, അങ്ങനെ എല്ലാ കാര്യങ്ങളിലും കിട്ടി. അതാണ് എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം. പിന്നെ മൂന്നാമത്തെ സാക്ഷ്യം ഞാൻ പറഞ്ഞല്ലോ, ആദ്യത്തെ സാക്ഷ്യം ഞങ്ങൾക്കൊരു കുഞ്ഞിനെ നൽകി അനുഗ്രഹിക്കണമെന്നായിരുന്നു. കാരണം ഞങ്ങൾ കുറച്ച് ഹൈ റിസ്ക് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് കുഞ്ഞിനെ നൽകി അനുഗ്രഹിക്കണമെന്നായിരുന്നു എൻ്റെ സാക്ഷ്യം. ഹസ്ബൻഡ് ആ സമയത്ത് എൻ്റെ കൂടെ ഇല്ല. എന്നിട്ട് ഞാൻ ആദ്യം ആ സാ ആ ഒരു നിയോഗം തന്നെ എഴുതി. പക്ഷേ ഹസ്ബൻഡ് നവംബറിൽ വന്ന് ഡിസംബറിൽ ഞാൻ പ്രഗ്നൻ്റായി. ഞങ്ങൾക്ക് നല്ലൊരു ആരോഗ്യമുള്ളൊരു മകനെ നൽകി ഞങ്ങൾക്ക് അമ്മ മാതാവ് അനുഗ്രഹിച്ചു. പിന്നെ ഞാൻ രണ്ട് നിയോഗങ്ങൾ എഴുതിയത് എൻ്റെ ആത്മീയമായ വിശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടായിരുന്നു. കൂടുതൽ ഈശോയോട് ചേർന്ന് ജീവിക്കാനും എൻ്റെ ആത്മീയ ജീവിതം മുന്നോട്ട് കുറച്ചും കൂടി നന്നാക്കാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു. നല്ലൊരു കുടുംബജീവിതത്തിന് വേണ്ടി. അത് അതെല്ലാം അമ്മ മാതാവ് ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് അതിൽ തുടർന്ന് പോകാനായിട്ട് സാധിക്കുന്നുണ്ട്. ബൈബിളൊക്കെ വായിക്കാനും പിന്നെ അതേമാതിരി കൂടെ കൂടെ വെറുതെ ഇരിക്കുമ്പോൾ കൊന്ത ചൊല്ലാനും അങ്ങനെയുള്ള അനുഗ്രഹങ്ങളെല്ലാം എനിക്ക് ഈ ഉടമ്പടി എടുത്തതിലൂടെ എനിക്ക് ലഭിച്ചു. പിന്നെ കാരുണ്യപ്രവൃത്തികളെന്ന് പറയാനായിട്ട് ഞാനൊരു ലോങ് ടേം കെയറിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഞാൻ മാതാവിൻ്റെ പത്രം വാങ്ങിയിട്ട് ഞാൻ മെഡിസിൻ കൊടുക്കാൻ പോകുമ്പോൾ വയ്യാതിരിക്കുന്ന റെസിഡൻസിനൊക്കെ ഞാൻ കൊണ്ടുപോയി കൊടുക്കും. അപ്പോൾ കുറേ പേര് അത് അതെടുത്ത് ബിന്നിലിടും, പിന്നെ ഞാനത് പോയി എടുത്തുകൊണ്ട് വരും. പക്ഷെ കുറേ പേർക്ക് അത് വായിച്ച് അവരെൻ്റെ അടുത്ത് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാറുണ്ട്. അവർക്ക് ഒത്തിരി അത് വായിക്കുമ്പോൾ പോസിറ്റീവ് എനർജിയാണ് വരുന്നത്, സൗഖ്യം കിട്ടുന്നു എന്നൊക്കെ പറയാറുണ്ട്. അതുപോലെ തന്നെ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പോൾ ഞാനിവിടുത്തെ കാശ് രൂപം, കൊന്ത, തൈലം ഞാൻ പുരട്ടി പ്രാർത്ഥിക്കുകയും പിന്നെ അതേപോലെ തന്നെ ഉപ്പ് കൊടുത്ത് കൊടുത്തതിൻ്റെ ഫലമായിട്ട് അവർക്കെല്ലാം, പ്രത്യേകിച്ച് പറയാനുള്ളത് എൻ്റെ ഒരു ഫ്രണ്ടിന് അഞ്ചാം മാസം ആ കൊച്ചിന് അനോമാലി സ്കാൻ ചെയ്തപ്പോൾ അബ്നോർമാലിറ്റി പറഞ്ഞായിരുന്നു. പക്ഷേ അവൾ വയറ്റത്ത് തൈലം പുരട്ടി വിശുദ്ധ കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് ഉപ്പും കഴിച്ചതിൻ്റെ ഫലമായിട്ട് അവൾക്ക് അവൾക്കും ഒരാരോഗ്യമുള്ള ഒരു ആൺകുഞ്ഞിനെ കൊടുത്ത് അമ്മ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ ഞാൻ ഇവനെ ഞങ്ങൾ കൺസീവ് ആവുന്നതിന് മുമ്പ് ഞാൻ ഓരോ ദിവസവും ഞങ്ങളുടെ ഭക്ഷണം പാചകം പാചകം ചെയ്യുന്ന ഇതിൽ ഉപ്പ് ഇട്ടിട്ട് ഞാനും അത് അതാണ് ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നേച്ചത്. അത് ഈ പ്രാർത്ഥനയോടെ നല്ലൊരു കുഞ്ഞിനെ നൽകി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടായിരുന്നു. തൈലവും പുരട്ടാറുണ്ട്, എന്നും ഞങ്ങൾ തൈലം പുരട്ടാറുണ്ട്. പുറത്തോട്ട് പോകുമ്പോഴും എപ്പോഴും ഞങ്ങളുടെ കൂടെ തൈലം ഉണ്ടാവും. ഞങ്ങൾക്കതൊരു സംരക്ഷണമാണ്. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ എനിക്കും എൻ്റെ കുടുംബത്തിനും തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. ഈ അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ കയറി സാക്ഷ്യം പറയാൻ എനിക്ക് സാധിച്ചതിന് നന്ദി പറയുന്നു.
ആ, ആദ്യമായി ഈ അൾത്താരയിൽ നിൽക്കാൻ എനിക്ക് സാക്ഷ്യം പറയാൻ ഭാഗ്യം തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബർ മാസമാണ് ഉടമ്പടി എടുത്തത് മക്കൾക്ക് വേണ്ടി. അപ്പോൾ എൻ്റെ മകൾ ആർ എൻ പാസ്സാകുന്നതിനും ഞാൻ വെച്ച നിയോഗങ്ങളെല്ലാം എനിക്ക് മാതാവ് സാധിച്ചു തന്നു. എൻ്റെ മകൻ്റെ കാലിൽ ഒരാണി, പഴുത്തിട്ട ഒരാണി രോഗം വന്നു. അത് അവൻ അന്നേരം മാൾട്ടയിൽ ജോലി ചെയ്യുമായിരുന്നു. അപ്പോൾ അവൻ എന്നോട് കരഞ്ഞോണ്ട് പറഞ്ഞു, അമ്മ എൻ്റെ കാലിൽ എനിക്ക് ഭയങ്കര വേദനയാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ തൈലം പുരട്ടിക്കോളാം. എന്നിട്ട് ഞാൻ എൻ്റെ കാലിൽ തൈലം പുരട്ടി. അപ്പം മകൻ മകനത് സുഖപ്പെട്ടു. പിന്നെ ഭർത്താവിന് നാവിലൊരു തടിപ്പ് പോലെ വന്നു. അപ്പം ഡിസിയിൽ ഞങ്ങൾ പോയി, ഡോക്ടർ സംശയം പറഞ്ഞു, ക്യാൻസറിൻ്റെ സംശയം പറഞ്ഞു. അപ്പം എനിക്ക് ഉറപ്പുണ്ട് ഒന്നും വരത്തില്ലെന്ന്. അപ്പം ഞാൻ തൈലം പുരട്ടി കൊടുത്തു, ഉപ്പ് ഭക്ഷിക്കാനും കൊടുക്കും. അതിനുശേഷം ഞങ്ങൾ മൂന്നാമത്തെ ദിവസം റിസൾട്ട് വരാൻ ചെന്നപ്പോൾ ഭർത്താവിൻ്റെ കയ്യിൽ ഞാൻ കാശുരൂപം കൊടുത്തു. കാശുരൂപം മുറുക്കി പിടിച്ച് ഭർത്താവ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾക്ക് ഭാഗ്യമുണ്ട്, ഒരു കുഴപ്പവും ഇല്ല. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് അമ്മയെ മാതാവെ രക്ഷിക്കണേന്ന് പറഞ്ഞ് അങ്ങനെ പ്രാർത്ഥിച്ചു. പിന്നെ ഞങ്ങൾ ഉടമ്പടി നിയോഗം വെച്ച് ഞാൻ എല്ലാ ഇതും പ്രാർത്ഥിച്ചിട്ടും എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടി. ഞാൻ ചെയ്യുന്ന പ്രേക്ഷിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ പോയി പത്രം കൊടുക്കും, രോഗികളെ കാണും, അവർക്ക് പ്രാർത്ഥിച്ച് തൈലം പുരട്ടി കൊടുക്കും. പിന്നെ എൻ്റെ അയൽ വീടുകളിലൊക്കെ പോയി കിടപ്പ് രോഗികളെ കാണും, തൈലം പുരട്ടി പ്രാർത്ഥിക്കും, പിന്നെ പത്രം കൊടുക്കും. പിന്നെ ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴത്തേക്കും എനിക്കുള്ളതുപോലെ പൈസ സാമ്പത്തികം കൊടുക്കും, ഭക്ഷണം മേടിച്ചു കൊടുക്കും. അപ്പോൾ അവർ പറയും, ചേച്ചി ഞങ്ങൾക്ക് ഭക്ഷണം ഒന്നും വേണ്ട, ചേച്ചി ഒന്ന് പ്രാർത്ഥിച്ചാൽ മതി ആ തൈലം പുരട്ടി. അപ്പോൾ ചെല്ലുമ്പോൾ തന്നെ ചിലരൊക്കെ പറയും, അയ്യോ മാതാവ് പറഞ്ഞു വിട്ടതാ. പിന്നെ എന്നോടൊരു ദിവസം ഞാൻ കൃപ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഒരു ചേച്ചി പറയുവാണ്, അമ്മ മാതാവ് പറഞ്ഞു വിട്ടതല്ലേ ഇങ്ങോട്ടെന്നും പറഞ്ഞ് എന്നെ കെട്ടിപ്പിടിച്ച് കരയുക. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ. അപ്പം ഞാൻ ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴും എൻ അടുത്തിരിക്കണവരോട് മാതാവിനെ പറ്റിയും യേശു അപ്പനെ പറ്റിയും പറയും, പത്രം കൊടുക്കും, കാശുരൂപം എൻ്റെ കയ്യിൽ ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പോണ കാശുരൂപങ്ങളൊക്കെ അവർക്ക് കൊടുക്കും. അങ്ങനെ എന്നെ കൊണ്ട് പറ്റുന്ന പ്രേക്ഷിത കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും. പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കുക, എല്ലാം ഇതും. അങ്ങനെ പിന്നെ എൻ്റെ പ്രാർത്ഥനാനിരതമായ ജീവിതത്തിൽ ഒരുപാട് എനിക്കിപ്പം ഇത് കൂടിയിട്ടുണ്ട്. ഇനി വിശുദ്ധിയിലാണെങ്കിലും പിന്നെ കുമ്പസാരിച്ച് കുർബാന കൊള്ളുന്ന എല്ലാ ദിവസവും പള്ളിയിൽ പോകും കഴിയുന്നതും. പിന്നെ എല്ലാ ഞായറാഴ്ചയും കുമ്പ കുർബാനയിൽ പങ്കെടുക്കും, കുർബാന സ്വീകരിക്കും, വേദപുസ്തകം വായിക്കും, അച്ഛൻ്റെ ടോക്ക് കേൾക്കും. അങ്ങനെ പിന്നെ കുഞ്ഞിനെ ഞങ്ങൾ ജോസഫ് എന്നാണ് പേരിട്ടിരിക്കുന്നത്. എൻ്റെ മകളും അവളും കാനഡയിൽ എപ്പോഴും പ്രാർത്ഥനയും കാര്യങ്ങളുമാണ്. അപ്പോൾ അവൾ പറഞ്ഞ് മോന് ജോസഫ് എന്ന് പേരിട്ടു. അച്ഛനെ ആണെങ്കിലും ഞങ്ങൾ മോളും സ്വപ്നം കാണാറുണ്ട്, ഞാനും സ്വപ്നം കാണും. പിന്നെ ഞാൻ രണ്ടായിരത്തി ഇവിടെ ആ കൊറോണയുടെ സമയത്ത് ഇവിടെ ആരുമില്ല. അപ്പം ഞങ്ങളിവിടെ വന്നു. വന്നിട്ട് ഇവിടെ ഇവിടെ തുറന്നില്ല. അപ്പോൾ കുറച്ചങ്ങ് നീ കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്നിട്ട് എൻ്റെ മോനോട് പറഞ്ഞു സെക്യൂരിറ്റിയോടൊന്ന് പറയാൻ പറഞ്ഞു. അപ്പോൾ അമ്മയ്ക്കൊന്ന് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങ് കയറി വന്നപ്പോൾ ഞാൻ അവിടെ ഒരു ചേച്ചി ഇതിനുള്ളിൽ ഇരിപ്പുണ്ട്. ഞാൻ പറഞ്ഞു അച്ഛൻ ഇവിടെ ഉണ്ടോയെന്ന് ചോദിച്ചു. അയ്യോ ഇവിടെ അച്ഛനൊന്നുമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ ഇവിടുന്ന് അങ്ങ് മാറിപ്പോണോന്ന് എനിക്ക് തോന്നി, അതെനിക്ക് തോന്നിയതാണ്. അങ്ങനെ എൻ്റെ അമ്മ മാതാവിന് ആയിരം കോടി നന്ദി തിരുക്കുമാരനും.
മുപ്പത്തിമൂന്ന് മൂന്ന്. എന്നെ വിളിക്കുക, ഞാൻ മറുപടി നൽകും. നിന്റെ ബുദ്ധിക്കതീതമായ മഹത്വം നിഗൂഢവുമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തും. അനീറ്റ പോൾ എന്ന സഹോദരിയും ലിസ സ്കറിയ എന്ന അമ്മയും പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ കുടുംബ കുടുംബത്തിന് ലഭിച്ച വലിയ നന്മകളെ സാക്ഷ്യപ്പെടുത്തുകയാണ്. അനീറ്റ ആദ്യം സൂചിപ്പിച്ചത് പലതവണ ആർ എൻ എക്സാം എഴുതിയിട്ട് അത് പരാജയപ്പെടുകയും ഏറെ മാനസിക പ്രയാസത്തിലേക്ക് മകൾ പോയ നാളുകളിൽ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുകയും ഉടമ്പടി നേർച്ച വസ്തുക്കൾ, ഉടമ്പടി കാശുരൂപം, ഉടമ്പടി ഉപ്പ്, ഉടമ്പടി തൈലം എന്നിവ ഉപയോഗിച്ചുകൊണ്ട് അമ്മയുടെ തിരുസന്നിധിയിൽ അമ്മയിൽ മാത്രം ശരണപ്പെട്ടുകൊണ്ട് തൻ്റെ അറിവിന് അതീതമായിട്ടുള്ളത്, തൻ്റെ കഴിവിന് അപ്പുറമുള്ളത്, എത്ര ഇത്രത്തോളം പഠിച്ചിട്ടും ഒന്നും നേടുവാനാവാത്ത ആ പരീക്ഷ വിജയിക്കുന്നതിന് വേണ്ടി അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പോയി പരീക്ഷ എഴുതിയ വിഷയമാണ്. അത് പരീക്ഷ ഏറെ ക്ലേശകരമായിരുന്നു. മകളേറെ പ്രയാസത്തിലൂടെ ആ നാളുകളിൽ ദിവസങ്ങളിൽ കടന്നു പോവുകയും ചെയ്തു. എങ്കിലും അമ്മ മാതാവ് യാതൊരു ആപത്തും കൂടാതെ ആ പരീക്ഷ വിജയിക്കുവാനും ജീവിതത്തെ സുരക്ഷിതമാക്കുവാനും സഹായിച്ചതിനെയാണ് മകളാദ്യം സാക്ഷ്യപ്പെടുത്തിയത്. രണ്ടാമത്തത്, ജീവിത പങ്കാളി കോവിഡിൻ്റെ ആ നാളുകളിൽ വിദേശത്തേക്ക് വരുവാൻ വേണ്ടി കാനഡയുമായിട്ടുള്ള ഇന്ത്യയുടെ പ്രശ്നങ്ങൾ നടന്ന ആ നാളുകളിൽ എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും തടസ്സപ്പെട്ടിരുന്ന ആ ദിവസങ്ങളിൽ അങ്ങോട്ടേക്ക് വരുവാനായിട്ടേറെ പ്രയാസമുണ്ടായിരുന്നു. എന്നാൽ അമ്മ മാതാവിൻ്റെ സവിശേഷമായ സംരക്ഷണയാൽ യാതൊരു തടസ്സവും കൂടാതെ കാനഡയിൽ എത്തിച്ചേരുവാനും അവിടെ വിസ നന്നായി ശരിയായിട്ടുള്ള വിസ ലഭിക്കുവാനും സാധിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. മൂന്നാമത്തത് ഒരു കുഞ്ഞിനു വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. കാരണം രണ്ടുപേരും ഹൈ റിസ്ക് ഏജിലുള്ളവരാണ്. ഹൈ റിസ്ക് ഏജിലുള്ള പ്രഗ്നൻസി അത് ഏത് തരത്തിൽ എങ്ങനെയാകുമെന്ന ആശങ്ക രണ്ടുപേർക്കും ഉണ്ടായിരുന്നു. എന്നാൽ യാതൊരു അപകടവും കൂടാതെ യാതൊരു ക്ലേശവുമില്ലാതെ അമ്മ മാതാവ് ഉടമ്പടി നേർച്ച വസ്തുക്കളെ രണ്ടുപേരും ഉപയോഗിക്കുകയും ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും ഉദരത്തിൽ കുരിശടയാളം വരച്ച തൈലം പൂശുകയും ഭക്ഷണത്തിൽ ഉപ്പ് ചേർത്ത് നിരന്തരം സേവിക്കുകയും ചെയ്തതിലൂടെ ആ കുടുംബത്തിന് ഒരു കുഞ്ഞിനെ നൽകി അനുഗ്രഹിക്കുകയും കുഞ്ഞിന് ജോസഫ് എന്ന് പേര് നൽകുകയും ചെയ്തതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. അമ്മ ജീവിത പങ്കാളിയുടെ നാവിനുണ്ടായ തടിപ്പിനെക്കുറിച്ചാണ് സൂചിപ്പിച്ചത്. അതും പലതരത്തിൽ സംശയങ്ങൾ ഉയർന്ന കാലത്തിലും അമ്മ മാതാവിൽ ശരണപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ അത് യാതൊരു കുഴപ്പവുമില്ലാതെ അത് സൗഖ്യപ്പെട്ടതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. അതോടൊപ്പം മകൻ്റെ കാലിലുണ്ടായ ഒരു ആണിരോഗം, മകൻ കാനഡയിലായിരുന്നപ്പോൾ കാലുകുത്തുവാനാവാതെ ഏറെ ക്ലേശമനുഭവിച്ച നാളുകളിൽ അമ്മ അമ്മയുടെ കാലിൽ ഉടമ്പടി തൈലം കുരിശടയാളം വരച്ച് പ്രാർത്ഥിക്കുകയും മകൻ്റെ സൗഖ്യത്തിനു വേണ്ടി കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ ജീവിതത്തെ നന്നായി സമർപ്പിച്ച് ഏറ്റവും ഒരുക്കത്തോടെ ഉടമ്പടി നിബന്ധന പ്രകാരം ജീവിക്കുകയും ചെയ്തപ്പോൾ ഒരു പാടുപോലും അവശേഷിക്കാതെ യാതൊരു ചികിത്സയും ചെയ്യാതെ പൂർണ്ണ സൗഖ്യം മകന് ലഭിച്ചതിനെയാണ് അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നത്. ഓരോ വാക്കുകളിലും നമ്മൾ കേൾക്കുന്നുണ്ട് എത്ര കണ്ട് അമ്മ മാതാവിൽ ഈ കുടുംബം ശരണപ്പെടുന്നു. സന്തോഷത്തോടുകൂടി കുടുംബം ഒരുമിച്ച് അമ്മയുടെ ഈ അൾത്താരയിൽ നിന്നുകൊണ്ട് അമ്മയുടെ സംരക്ഷണവും കരുതലും അമ്മയുടെ സ്നേഹവും കാരുണ്യവും തിരുക്കുമാരിൽ നിന്ന് നിരവധിയായ അനുഗ്രഹങ്ങൾ എന്ത് വിളിച്ചു ചോദിച്ചാലും അപ്പോൾ തന്നെ നൽകും വിധം കുടുംബത്തെ സഹായിക്കുന്നതിൻ്റെ സന്തോഷമാണ് ഈ അൾത്താരയിൽ ഇവർ പങ്കുവയ്ക്കുക. ഈ കുടുംബത്തിന് ലഭിച്ച ഓരോ നന്മകളെയും സന്തോഷത്തോടും സ്നേഹത്തോടും അമ്മ മാതാവിനും തിരുക്കുമാരനും സമർപ്പിച്ചുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.